ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ഹോം മത്സരം കരുത്തന്മാരായ മുംബൈ സിറ്റി എഫ് സിയെ സ്വന്തം മണ്ണിലേക്ക് വിളിച്ചു വരുത്തി ഏകപക്ഷീയമായ ഒരു ഗോളിന് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തി വിട്ടു. മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരേ ഒരു ഗോൾ നേടിയത് ഘാനിയൻ യുവതാരമായിട്ടുള്ള ക്വാമി പെപ്രയാണ്. എപ്പോഴൊക്കെ മുംബൈ കിട്ടിയോ അപ്പോഴെല്ലാം വിശ്വരൂപം പുറത്തെടുക്കുന്നതിൽ ക്വാമി പെപ്ര മിടുക്കനാണ്. പിന്നെ ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും തള്ളി മറിക്കുന്നില്ല. മുംബൈയുടെ വഴി അങ്ങോട്ട് മുടക്കി എന്നുള്ളതാണ് ഇന്നത്തെ മത്സരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റുകളിലൊന്ന്. ഇന്നത്തെ മത്സരത്തിൽ ഒരു സമനിലയെങ്കിലും നേടിയിരുന്നെങ്കിൽ മുംബൈ സിറ്റി എഫ് സിക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. അത് ബ്ലാസ്റ്റേഴ്സായിട്ട് അങ്ങ് അടിച്ചില്ലാതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബികാഷ് യുംനം എന്ന താരത്തിന്റെ പ്രകടനം ഡിഫൻസീവ് യൂണിറ്റിൽ വളരെ വലിയൊരു നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ മിലോസ് ഡ്രിങ്കിച്ചിന്റെ ഒരു ഗോൾ ചാൻസ് ഒക്കെ പുള്ളി മിസ്സാക്കിയിട്ടുണ്ട്. ഞാൻ ആരെയും കാര്യമായിട്ട് കുറ്റപ്പെടുത്താൻ നിൽക്കുന്നില്ല, പുകഴ്ത്താനും നിൽക്കുന്നില്ല. പക്ഷേ യുവതാരം ഏറ്റവും ഒടുവിലത്തെ ടീമിലേക്കുള്ള അഡീഷൻ ആയിട്ടുള്ള ബികാഷ് യുംനം ഒരു വൻമതിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ വരുന്ന സീസണുകളിൽ പ്രതിരോധം സംരക്ഷിക്കാൻ ഉതകുന്ന ഒരു പ്ലെയർ ആയിരിക്കും എന്ന് പുള്ളിയുടെ പെർഫോമൻസിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. പിന്നെ നവോ എല്ലാവരും അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചു. ഇന്ന് അവസാനത്തെ മത്സരമല്ലേ, ആരെക്കുറിച്ചും മോശമൊന്നും പറയണ്ട. മുംബൈ സിറ്റിയുടെ വഴിയടച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അവസാന ഹോം മത്സരം വിജയിച്ചു. പിന്നെ പ്രസ് കോൺഫറൻസിന്റെ വീഡിയോ വേണമെങ്കിൽ ചെയ്യാം.